അവർ തിരിച്ചു വരുമ്പോൾ സർപ്രൈസ് സർപ്രൈസായിട്ട് ഒരു കേക്ക് ആയിട്ടാണ് വന്നത് ബാബജി ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ട് എന്തായിട്ട് സത്യത്തിൽ കണ്ണു നടക്കേ അങ്ങനെ ഒരു അനുഭവിൽ പശ്ചാത്തലം അതിന് പ്രധാന കാരണക്കാരൻ ഇതായിരിക്കുന്നു ജിനു ജിനു ആണ് വളരെ നിർബന്ധപൂർവവും അതോടൊപ്പം തന്നെ എന്നോട് കഥ പറയുന്ന സമയത്ത് കടവയുടെ ഷൂട്ടിങ് നടക്കുന്ന സമയത്താണ് പറയുന്ന സമയത്താണ് സാധിക്കേണ്ട ക്യാരക്ടർ ചെയ്യുന്നത് അത് ഞാൻ മനസ്സിലുറപ്പിക്കുന്നു പിന്നെ ഡയറക്ടറും മറ്റുള്ളവരെല്ലാരും തീരുമാനിക്കണം പക്ഷെ ജിനു വാക്ക് വലിച്ചു അജിനുനോട് ഒരു കാര്യം പറഞ്ഞു നൂറ് ശതമാനം കെട്ടിക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു ഞാൻ നൂറ്റൊന്ന് ശതമാനം കെട്ടയ്ക്ക് കൂടെ നിന്നു എന്നാണ് എന്റെ വിശ്വാസം അതോടൊപ്പം തന്നെ ജിനു ഒരു വാക്ക് ഇന്നലെ പറഞ്ഞു ചേട്ടാ ഈ പടം ഹിറ്റ് ആണെങ്കിൽ ചേട്ടന് ഇതിന് പണത്തിന് നല്ല അഭിപ്രായം വരികയാണെങ്കിൽ എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാന്ന് പറഞ്ഞു അതിപ്പെനിക്ക് വേണം യു സോ മച്ച് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്